ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചോളത്തിന്റെ പുട്ടുപൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാട്ടാ. അപ്പോൾ 2 കിലോ ചോളം കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് കേട്ടോ ചോളം വീട്ടിൽ നിന്ന് തന്നെ പൊടിപ്പിക്കുന്നത്. ഇതുവരെയും കടയിൽ നിന്ന് പാക്കറ്റ് വാങ്ങിയിട്ട് പുട്ടുപൊടി വാങ്ങിയിട്ട് പുട്ടാക്കി കഴിച്ചു എന്നല്ലാതെ നമ്മൾ ഇതുവരെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ ഒരു പരീക്ഷണം കൂടിയാണ്. അപ്പോൾ ചോളം നല്ലതുപോലെ കഴുകി എടുക്കുന്നുണ്ട്. വലിയ അഴുക്കൊന്നും ഉണ്ടായിട്ടില്ല. കഴുകിയതിന് ശേഷം ചെറിയ ഇളം വെയിലത്തിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്, അതിന്റെ ഈർപ്പം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലതുപോലെ വെയിലത്തിട്ടിട്ടുണ്ട്.
നല്ലോണം ഉണങ്ങിയിട്ടതാ. പിടിക്കുമ്പോൾ തന്നെ കേട്ടോ ഒരൊച്ച നല്ല ഇതായിട്ടുണ്ട്.
നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് അല്ലേ?
നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഇനി കൊണ്ടുപോയിട്ട്
അപ്പൊ നമുക്കിനി ഇത് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ച് വറുത്ത് കൊണ്ടുവരാം കേട്ടാ.
പൊടിച്ചിട്ട് വറുത്ത് കൊണ്ടുവരാം.
അപ്പൊ ഇനി പുട്ടിന്റെ പരുവത്തിൽ പൊടിച്ച് വറുത്ത് കൊണ്ടുവരാം കേട്ടാ. അപ്പൊ പുട്ടുപൊടി ഇതാ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇന്നലെ പൊടിച്ചു കൊണ്ടുവച്ചാന്ന്. അപ്പൊ പുട്ടുപൊടി വറക്കുന്നതിന്റെ മുന്നേ ഞാൻ കുറച്ച് പൊടി മാറ്റി വെച്ചായിരുന്നു കേട്ടോ. ഇതുണ്ട് അതിന്റെ കളറ് ഒരു ലൈറ്റ് കളറാട്ടോ. പക്ഷെ വറുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതാ നല്ല മഞ്ഞ കളറാ. അതുപോലെ വറുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല മണാട്ടോ. നമുക്ക് അന്നേരം തന്നെ കഴിക്കാനൊക്കെ തോന്നുന്ന പോലത്തെ ഒരു മണാട്ടാ. നമ്മൾ പാക്കറ്റ് പൊടി വാങ്ങുമ്പോൾ അത്ര ഫ്ലേവർ ഉണ്ടാവില്ലല്ലോ. മുന്നേ പാക്കറ്റ് പൊടി വാങ്ങിന്നല്ലാതെ നമ്മൾ ഇത് ആദ്യമായിട്ടാട്ടാ ചോളം വാങ്ങിയിട്ട് പുട്ടുപൊടി ആക്കി നോക്കുന്നത്. അപ്പൊ നമുക്ക് ഏതായാലും പുട്ടുപൊടി നനച്ചെടുക്കാം. അപ്പൊ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി വെള്ളം കൂടി ഒഴിച്ച് നനച്ചെടുക്കാം. അപ്പൊ ഇനി നനച്ചതിന് ശേഷം കുറച്ചു നേരം കുതിരാൻ വേണ്ടി വെച്ചു കൊടുക്കാം കേട്ടാ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുഴച്ചെടുക്കാം കേട്ടാ. കുറച്ചു നേരം അവിടെ വെക്കാം. അപ്പൊ നമ്മൾ പുട്ടുപൊടി നനച്ച് വെച്ചിട്ട് ഏകദേശം 20 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ പുട്ട് നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചൊഴിക്കണം കേട്ടോ. നമ്മളെ സാധാരണ അരീന്റെ പുട്ടിൽ ഒഴിക്കുന്ന പോലത്തെ വെള്ളം ഇതിന് ആവശ്യമില്ല. വെള്ളം നേരത്തെ നനച്ച് വെച്ച് കുറച്ച് കൂടിപ്പോയായിരുന്നു. അപ്പൊ ഞാൻ കുറച്ചും കൂടി പുട്ടുപൊടി ഇട്ടിട്ട് കുഴച്ചെടുത്തു കേട്ടാ. അപ്പൊ പുട്ടുപൊടി ഇതാ നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടാ. അതുപോലെ നല്ല തരി തരിയായിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോകുന്നില്ല കേട്ടാ. അപ്പൊ പുട്ട് ചുട്ടാൽ എങ്ങനെ ഉണ്ടാവും അറിയില്ലല്ലോ. അപ്പൊ നമുക്കിനി ചുട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ പുട്ടിന്റെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് വെച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യാട്ടാ. അപ്പൊ പുട്ട് നല്ലതുപോലെ ആവി വരുന്നുണ്ട് കേട്ടാ. നമുക്കിനി എടുത്തു നോക്കാം. അപ്പൊ അടുപ്പത്ത് ഏതായാലും വാങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ പുട്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. തള്ളുമ്പോ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അടിപൊളി. ആ സൂപ്പർ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടാ. പൊട്ടിപ്പോവെന്ന് എനിക്കൊരു പേടിയുണ്ട്. വീഡിയോ എല്ലാം എടുക്കുമ്പോ കുറച്ച് ഭംഗിയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ കുറ്റം പറയൂലേ? അപ്പൊ നമുക്ക് തൊട്ട് നോക്കാം, എങ്ങനെ സോഫ്റ്റ് ഉണ്ടോന്ന് തൊട്ട് നോക്കാം കേട്ടാ. അപ്പൊ സോഫ്റ്റ് ആണ് കേട്ടാ. ഇതാ കാണുന്നുണ്ടോ? നല്ല അടിപൊളി സോഫ്റ്റ് ആണ്. അപ്പൊ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്, ഹെൽത്തി ആയിട്ടുള്ള നമ്മളെ ചോളപ്പുട്ടും കടലക്കറി കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ നമുക്കിനി അതായത് കഴിച്ചിട്ടും കൂടി നോക്കാം അല്ലേ? ടേസ്റ്റ് ഉണ്ട്. നോക്കിയാ.
പോപ്കോൺ.
ശരിക്കും നമ്മളെ മസാലയൊന്നും ഇടാണ്ടുള്ള പോപ്കോണിന്റെ ഫ്ലേവർ ഇല്ലേ, ശരിക്കും അതുപോലെ തന്നെയാണ് കേട്ടാ. അപ്പൊ എല്ലാവരും ഇപ്പൊ മില്ലറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയല്ലേ, അരിയെല്ലാം ഒഴിവാക്കിയിട്ട്. അപ്പൊ എല്ലാവരും വീട്ടില് ചോളം നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പൊ വാങ്ങിയിട്ട് ഇതുപോലെ പുട്ടുപൊടി ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കാം കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.
ബൈ.